പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. കഴിഞ്ഞ ദിവസവും ഇന്നുമായിട്ട് നമ്മൾ ശ്രവിക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമായിട്ടുള്ള വചന ശുശ്രൂഷയാണ്. ദനഹായ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയുള്ള വചന ശുശ്രൂഷ. കഴിഞ്ഞ ദിവസം നമ്മൾ സന്ധ്യയുടെ വായനയും പ്രഭാതത്തിൻ്റെ വായനയും പഴയ നിയമ വായനകളും വിശുദ്ധ ലേഖനങ്ങളെല്ലാം നമ്മൾ വായിച്ചു, അല്പ അല്പമായി ധ്യാനിച്ചു. ഇന്ന് നമ്മൾ എവൻഗേലിയോനാണ് ധ്യാനിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എവൻഗേലിയോൻ വായന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെ വാക്യങ്ങളാണ്. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ദനഹായ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ച ഞങ്ങൾ വായിച്ചൊരുങ്ങേണ്ട വേദഭാഗം ഞങ്ങൾക്ക് വിശദീകരിച്ച് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അപ്പനെ സ്തുതിക്കുവാനും ബഹുമാനിക്കുവാനും ആരാധിക്കുവാനും വിളിക്കപ്പെട്ടവരാണ്. ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ സ്വീകാര്യരും അവിടുത്തെ കൃപയാൽ നയിക്കപ്പെടുന്നവരുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, ഈ വചനം ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയുള്ളതാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ധ്യാനിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയൊരു സത്യ അനുതാപത്തോടെ, സത്യകുമ്പസാരത്തോടെ കർത്താവിൻ്റെ തിരുശേഖങ്ങളെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങളാണ് ഏവൻഗേലിയോൻ വായന. യേശുവും നിക്കോദേമുസുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് അവിടെ പ്രതിപാദിക്കുന്നത്. നിക്കോദേമോസ് എന്ന് പറയുന്ന മനുഷ്യൻ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വേദപുസ്തകത്തിൽ നമുക്ക് പരിചയമാണ്, ഒരു പരീശനാണെന്ന് നമുക്കറിയാം. നിക്കോദേമോസ് എന്നു പേരുള്ള ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. ആ സംഭാഷണമാണ് അവിടെ തുടങ്ങുന്നത്. നിക്കോദേമോസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രമാണിയായിരുന്നു എന്ന് പറയുന്നത്, പരീശനായിരുന്നു.
പരീശൻ എന്ന വാക്കിൻ്റെ അർത്ഥം വേർപെട്ടവൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ മാറി നടക്കുന്നവൻ, മറ്റുള്ളവരെക്കാൾ എന്തോ ഒരു പദവി കൂടുതലുണ്ടെന്ന് ചിന്തിക്കുന്നവർ. എന്നാൽ അവർ പൊതുവെ നല്ലവരായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ നിക്കോദേമോസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ധനികനായിരുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ കബറടക്ക ശുശ്രൂഷയ്ക്ക് 120 റാത്തല് മോറും സുഗന്ധദ്രവ്യങ്ങളാണ് കൊണ്ടുവന്ന് വെച്ചതെന്ന് നമുക്ക് അറിയാമല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 39-ാമത്തെ വാക്യത്തിൽ 100 റാത്തൽ അൽവായും മൂറും ആയിട്ടുള്ള സുഗന്ധദ്രവ്യം കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണക്കാർക്കത് സാധ്യമല്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ പിതാക്കന്മാർ പറയുന്നു, ഇദ്ദേഹം ഒരു ധനികനായിരുന്നു എന്ന് പറയുന്നുണ്ട്. പരീശന്മാർ ആ നാളുകളിൽ 6000-ത്തോളം പേരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പരീശൻ എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൻ്റെ സർവ്വ നിയമങ്ങളും ആജീവനാന്തം പാലിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുക്കുന്നവരാണെന്നാണ്. ന്യായപ്രമാണത്തിൻ്റെ ഓരോ പ്രമാണങ്ങളും ഓരോ വാക്കും ദൈവകൽപ്പനയാണ് എന്നും പ്രമാണിച്ചേ മതിയാവൂ എന്നും അവർ ശഠിച്ചു. മാത്രമല്ല, അവരിതിന് വേണ്ടാത്ത വ്യാഖ്യാനങ്ങളും ഉപനിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊണ്ടുവന്നു എന്നാണ് പണ്ഡിതന്മാർ പിന്നീട് പറയുന്നത്. അതുകൊണ്ടാണ് യേശു അവരെ കുറ്റപ്പെടുത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശാബത്തിനെക്കുറിച്ചും ശാബത്തിലൊക്കെ അവർ എത്ര ദൂരം നടക്കണം, എത്ര ചുമടെടുക്കാം എന്നൊക്കെ ഇങ്ങനെ അവരവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെച്ചു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ. എന്ന് ചുരുക്കി പറഞ്ഞാൽ ഇവർ ഈ ന്യായപ്രമാണത്തെയും പരിശുദ്ധാത്മാവിനാൽ വ്യാഖ്യാനിച്ചില്ല എന്നർത്ഥം. ഇന്നും പ്രിയമുള്ളവരെ, നമ്മളും ദൈവപ്രമാണങ്ങൾ, ദൈവകൽപ്പനകൾ പരിശുദ്ധാത്മാവിനാൽ കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ നമ്മളും അനേകർക്ക് ഭാരമേറിയ ചുമടായിരിക്കും. നമ്മളും അനേകർക്ക് ഇടർച്ചയുണ്ടാക്കുന്നവരാകും. അനേകരെ നാശത്തിലേക്ക് തള്ളിയിട്ടതിൻ്റെ പേരിൽ നമ്മൾ ന്യായവിധിക്ക് ശിക്ഷയേൽക്കേണ്ടതായിട്ടും വരുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പരീശനെക്കുറിച്ച് നല്ലൊരു എന്താ പറയുന്നത് ചിന്തയാണ് ഇവിടെ കർത്താവ് കൊടുക്കുന്നത്. 70 പേരടങ്ങുന്ന ഒരു സഭയായിരുന്നു എന്ന് പറയുന്നത് ഈ സന്നിദ്രിൻ സംഘം. അതിൽപ്പെട്ടവരാണിവർ. ഇവരാണ് യഹൂദന്മാരുടെ സത്യത്തിൽ സുപ്രീം കോടതി എന്നാ പറയുന്നത് ഈ 70 പേരടങ്ങുന്ന സന്നിധിൻ സംഘം. ഇത് മോശയുടെ കാലത്ത് ന്യായത്തീർപ്പിനായിട്ട് വെച്ച സമൂഹമാണെന്നാണ് പറയുന്നത്. മോശയുടെ കാലത്ത് മോശയുടെ അമ്മാനപ്പൻ എത്രോ പറഞ്ഞു കൊടുത്ത ആ ചിന്തയ്ക്കനുസരിച്ച് മോശ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിലെ ന്യായം കൽപ്പിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തവരാണെന്നാണ് പറയുന്നത്. ഇന്നത് വലിയ എന്താ പറയുന്നത് ദൈവകൃപയില്ലാത്ത അനുഭവത്തിലേക്ക്, നിയമങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷെ ദൈവകൃപയില്ലാത്ത അനുഭവത്തിലേക്ക്. അതുകൊണ്ട് വളരെ വ്യത്യസ്തനായിട്ടാണ് ഈ നിക്കോദേമോസ് എന്ന് പറയുന്ന ഈ പരീശ പ്രമാണി ഇവിടെ വരുന്നതെന്ന് തിരിച്ചറിയുക. അയാൾക്ക് വലിയ ദൈവകൃപ ഉള്ളതുകൊണ്ടാണ് അയാൾ അവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇങ്ങനെയുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വരിക എന്നുള്ളത് തന്നെ വലിയ ചർച്ച അല്ലെങ്കിൽ വലിയ അത്ഭുതം തോന്നിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, നമ്മളും നമുക്ക് എത്ര ബുദ്ധിയുണ്ട് എത്ര ബോധമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ ഒരുപാട് താഴ്മ ധരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ മൂന്നാം അധ്യായത്തിന് രണ്ടാമത്തെ വാക്യം വായിക്കുന്നത്, അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്നു എന്നാണ്. രാത്രി യേശുവിൻ്റെ അടുത്ത് വന്നു എന്നിട്ട് പറഞ്ഞു, അങ്ങ് ദൈവത്തിൽ നിന്ന് ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. രാത്രി വന്നു എന്ന് പറയുന്നതിന് രണ്ടഭിപ്രായം ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒന്ന്, ഒരുപക്ഷെ അദ്ദേഹം ഒരു മുൻകരുതലായിരിക്കാം രാത്രി വരാൻ കാരണം. എന്ന് വെച്ചാൽ മറ്റ് പരീക്ഷ പ്രമാണികൾക്ക് അനിഷ്ടം വേണ്ട, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ സംഘത്തിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഒരുപക്ഷെ അത് വേണ്ട, ആരും അറിയാതെ പോകാമെന്ന് വിചാരിച്ച് ഒരു മുൻകരുതൽ എടുത്തുകൊണ്ടായിരിക്കാം രാത്രി വന്നതെന്ന് പറയുന്ന അനുഭവം ഇതുണ്ട്. മറ്റൊന്ന്, റബ്ബിമാര് എപ്പോഴും ശിഷ്യരെ പഠിപ്പിച്ചിരുന്നത് അധിക സമയങ്ങളിലും ശിഷ്യന്മാരെ പഠിപ്പിച്ച അത് ഗുരുക്കന്മാർ റബ്ബിമാർ പഠിപ്പിച്ചിരുന്ന പ്രശാന്തമായ രാത്രിയിലായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെയും ഗുരുവിൻ്റെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ യേശുവിൻ്റെ അടുത്ത് നിന്ന് അറിവ് നേടാൻ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ ഒക്കെ വന്നതുമാകാമെന്ന് ഒരു അഭിപ്രായമുണ്ട്. എന്തായാലും നിക്കോദേമോസിന് കർത്താവിനോട് വലിയ സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളത് വലിയ തെളിവാണ് ഇവിടെ. കാരണം എന്താണ്? നിക്കോദേമോസ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 50-51 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നിക്കോദേമോസ് യേശുവിന് വേണ്ടി വാദിക്കുന്നുണ്ട്. നിക്കോദേമോസ് യേശുവിന് വേണ്ടി ഈ സന്നിധിൻ സംഘത്തോട് വാദിക്കുന്നുണ്ട്. മുമ്പൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിലൊരുവനുമായി നിക്കോദേമോസ് അപ്പോൾ അവരോട് ചോദിച്ചു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? അപ്പോൾ യേശുവിനെ ഇല്ലായ്മ ചെയ്യുവാൻ സന്നിധിൻ സംഘം തുനിഞ്ഞപ്പോൾ അവരോട് വാദിക്കുകയാണ് നിക്കോദേമോസ്. എന്ന് പറഞ്ഞാൽ നിക്കോദേമോസ് യേശുവിനെ ദൈവത്തിൽ നിന്നുള്ളവനാണെന്ന് മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല, നിക്കോദേമോസ് കർത്താവിൻ്റെ കബറടക്ക സമയത്തും ധീരമായി പ്രവർത്തിച്ച വ്യക്തിയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രയും ഭാഗം കൊണ്ട് നിക്കോദേമോസിനെ കുറിച്ച് ഒരു ഏകദേശ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് തുടർന്ന് വായിക്കാം. മൂന്നാമത്തെ വാക്യം യേശു പറയുന്നത് സത്യം സത്യമായി യേശു ദൈവപുത്രനാണെന്നെല്ലാം നിക്കോദേമോസ് ഏറ്റു പറയുമ്പോൾ യേശു പറയുന്നത് എങ്ങനെയാണ്? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. അപ്പോൾ മനുഷ്യനെ വീണ്ടും ജനിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കാൻ വന്നതാണ് യേശു. അപ്പോൾ ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നിക്കോദേമോസും പങ്കുചേരുന്നില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നിക്കോദേമോസ് ചോദിക്കുകയാണ്, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. അപ്പൊ പ്രിയമുള്ളവരെ, വീണ്ടും ജനനം ആവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് വീണ്ടും ജനനം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം 3-4 വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്തിൽ യേശു ക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു വഴി, യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം വഴി, യേശുക്രിസ്തുവിൻ്റെ മരണം വഴി സജീവമായ പ്രത്യാശ നമുക്ക് നൽകി. അപ്പോൾ വീണ്ടും ജനനമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ, യേശുക്രിസ്തു പറഞ്ഞ വചനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് അപ്പോസ്തലന്മാർ എഴുതിയിരിക്കുന്ന ലേഖനങ്ങളൊക്കെ വായിച്ച് നമ്മൾ നമ്മുടെ പാപങ്ങളെ തിരിച്ചറിഞ്ഞ് പാപങ്ങളെ ഉപേക്ഷിച്ച് വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവത്തെ, വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ശേഷം വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവർക്കാണ് ഈ വീണ്ടും ജനനം വീണ്ടും ജനനം എന്ന് പറയുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ അത് കൃത്യമാണല്ലോ. നമ്മളിപ്പോൾ ഒരുങ്ങുന്നത് തന്നെ ഈ വചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണല്ലോ. കർത്താവിൻ്റെ പരിശുദ്ധി, കർത്താവിൻ്റെ ജനനം എല്ലാം നമ്മൾ ഏറ്റ് പറഞ്ഞുകൊണ്ടാണല്ലോ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഏവൻഗേലിയോൻ വായിച്ച് അപ്പോൾ തന്നെ അതിൻ്റെ വ്യാഖ്യാനം കിട്ടി, പാപബോധം വന്നതിന് ശേഷം ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർന്നിട്ടാണ് വിശുദ്ധ ആരാധനയിൽ പ്രവേശിക്കുന്നതാണ് പാരമ്പര്യം. ഇപ്പോൾ മനുഷ്യരുടെ സൗകര്യങ്ങൾ കൊണ്ടും മനുഷ്യരൊക്കെ നേരത്തെ എത്താത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ വചനം ഒക്കെ വായിച്ചു ഏറ്റവും അവസാനമാണ് പ്രസംഗിക്കുന്നത്. ഏറ്റവും അവസാനം പ്രസംഗിച്ചിട്ട് എന്ത് പാപബോധം വന്ന് മാനസാന്തര അനുഭവം വന്ന് കുർബാന അനുഭവിക്കാനാണെന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും അതൊക്കെ ഓരോ വൈദികൻ്റെയും ഉത്തരവാദിത്വത്തിൽ വരുന്ന കാര്യമായതുകൊണ്ട് അതിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഓരോ വിശുദ്ധ കുർബാനയും ഏവൻഗേലിയൻ വായിച്ച് അപ്പോൾ തന്നെ വായിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ പ്രസംഗം കേട്ട് മനുഷ്യര് മാനസാന്തരം വന്ന് ആ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർന്ന് അനുഭവിച്ചിടുന്നവർക്കായി അനുഷ്ഠിക്കുന്ന ഈ കുർബാന, ആ ഗീതം അതാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. വിശ്വാസ പ്രമാണം, വിശ്വാസികളുടെ സമൂഹം, കർത്താവ് പിതാവിലും പുത്രനും പരിശുദ്ധാത്മാവിലും കാതോലികവും ശ്ലൈകികവുമായ സഭയിലും വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയുന്ന അനുഭവത്തെയാണ് വിശ്വാസികളുടെ സമൂഹം എന്ന് പറയുന്നത്. ഓർക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കർത്താവ് യേശു മിശിഹായുടെ പിതാവാം ദൈവം അവിടുത്തെ തൻ്റെ കാരുണ്യത്തിരേഖത്താൽ യേശു ക്രിസ്തുവിൽ മരിച്ച ക്രിസ്തു യേശുവിൻ്റെ മരിച്ചവരെന്നുള്ള ഉദ്ധാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവുമായ ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് യേശുവാണ്. ഇതാണ് നിക്കോദേമോസിനോട് യേശു പറഞ്ഞത്, നീ വീണ്ടും ജനിക്കണം. വീണ്ടും ഒന്ന് ആ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 23-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം. ആദ്യം നമ്മൾ 3-4 വാക്യങ്ങൾ വായിച്ചു, വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. എന്നാൽ 23-ാമത്തെ വാക്യം പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ വാക്യം പത്രോസ് പറഞ്ഞു, യേശു ക്രിസ്തു നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. 23-ാമത്തെ വാക്യം പറയുന്നത് നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് സംഭവിച്ച കാര്യമാണ്.
നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. അപ്പോൾ ജനിപ്പിക്കുന്ന ബീജത്തിന് തുല്യമായി ദൈവവചനത്തെ പത്രോസ് ശ്ലീഹ ഉപമിക്കുകയാണ്. അപ്പോൾ ദൈവവചനം കേട്ട് മാറ്റം വരുന്നതാണ്. നിക്കോദേമോസ് യേശുക്രിസ്തുവിനെ കണ്ട്, യേശുക്രിസ്തുവിനെ കേട്ട്, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് വീണ്ടും ജനിച്ച് ദൈവാനുഭവം ഉണ്ടാകുന്നത് പോലെ ഇന്ന് പത്രോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, ഈ യേശുക്രിസ്തുവിൻ്റെ മരണം വഴി, ഈ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം വഴി നമ്മളെ സജീവമായ പ്രത്യാശയിലേക്ക് നയിച്ചിരിക്കുന്ന ക്രിസ്തു വഴി ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ വീണ്ടും ജനിക്കുന്നത് ദൈവവചനത്താൽ. അതുകൊണ്ട് മാമോദിസ മുങ്ങിയ ഒരാൾക്ക് പിന്നെ ഒരു മാമോദിസയുടെ ആവശ്യമില്ല. മാമോദിസ ശിശുവായി ഇപ്പോൾ മുങ്ങിയതായിരുന്നാലും, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അന്യ മതത്തിലൊക്കെ പെട്ടവര് അവരുടെ ഏത് പ്രായത്തിൽ സ്വീകരിച്ചു, അത് ഏതുമാകട്ടെ, ശിശുസ്നാനമാണ് സ്വീകരിച്ചതെങ്കിൽ അതൊന്നും ഇതിനകത്ത് ബാധകമല്ല. അതെല്ലാം പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന ആ ക്രമീകരണങ്ങൾ സത്യവും വിശുദ്ധവുമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവവചനത്താൽ വീണ്ടും വീണ്ടും ജനനം പ്രാപിക്കുവാൻ നമ്മൾക്ക് കഴിയണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവര്, അതുപോലെ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1:18, യാക്കോബ് 1:18 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, തൻ്റെ സൃഷ്ടികളിൽ ആദ്യഫലമാകേണ്ടതിന് സത്യത്തിന്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടോളം പ്രിയമുള്ളവര്, തൻ്റെ സൃഷ്ടികളിൽ ആദ്യഫലമാകേണ്ടതിന് സത്യത്തിന്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. റോമർ 6:11, നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. അപ്പം നമ്മുടെ ജീവിതം നിസ്സാരമായൊരു അനുഭവമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പാപത്തിൽ മരിച്ചു. പാപത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇനി പാപികളല്ല. നമ്മൾ പാപത്തിൽ സംബന്ധിച്ചിടത്തോളം മരിച്ചു. ഇനി നമുക്ക് ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പ് നൽകി നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ഇന്നും ജീവിക്കുന്നവരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ പക്വത പ്രാപിക്കാത്തവരെന്നാണ് അവിടെ പറയുന്നത്. ശിശുക്കളെ പോലെയാണെന്ന് പറയുന്നത്.
അതുകൊണ്ട് നമുക്ക് ആത്മീയ മനുഷ്യരോടെന്ന പോലെ പൗലോസ് ശ്ലീഹായ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അവിടെ കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് പക്വതയുള്ള മനുഷ്യരോടെന്ന പോലെ നമുക്ക് ഇടപെടുവാൻ കഴിയണം. നമ്മൾ ക്രിസ്തുവിനെ പ്രതി പക്വതയുള്ള മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ഇടപെടുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഗലാത്യ ലേഖനം 6:15 പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായെന്നാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുതിയ സൃഷ്ടിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ എങ്ങനെയാണ് പുതിയ സൃഷ്ടിയായത്? ക്രിസ്തു യേശുവിലൂടെ നമ്മൾ പുതിയ സൃഷ്ടിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയണം. നമ്മൾ എത്ര പ്രഗത്ഭനാണെങ്കിലും എത്ര പണ്ഡിതനാണെങ്കിലും എത്ര വലിയ ആളെന്ന് പറഞ്ഞാലും, നിക്കോദേമോസിനോട് യേശു പറയുന്നത് അങ്ങനെയാണ്, എത്ര വലിയവനാണെന്ന് പറഞ്ഞാലും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി രക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമ്മൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല എന്ന് പറയുകയാണ്. നമുക്ക് ഒരു കാര്യങ്ങളും ഗ്രഹിക്കുവാൻ സാധ്യമാകില്ല, ഒരു കാര്യവും മനസ്സിലാക്കുവാനും കഴിയുകയില്ല. പഴയ നമ്മൾ യോഹന്നാൻ്റെ സ്നാപകയോഹന്നാൻ്റെ പ്രഭാഷണം നമ്മൾ കേട്ടല്ലോ, സ്വർഗത്തിൽ നിന്ന് വരം ലഭിക്കാതെ ആർക്കും ഒന്നും നേടാൻ കഴിയുകയില്ല, ആർക്കും ഒന്നും നേടാൻ, ആർക്കും ഒന്നും സ്വന്തമാക്കാൻ കഴിയുകയില്ല. വീണ്ടും ജനനം മൂലം നമുക്കുണ്ടാകുന്നത് ക്രിസ്തുവിൻ്റെ ദൈവിക സ്വഭാവത്തിലും ജീവനിലും നമ്മൾ പങ്കാളികളായി തീരുന്നു എന്നുള്ളതാണ്. വീണ്ടും ജനനം വഴി നമുക്ക് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ അവൻ്റെ ജീവനിലും പങ്കാളികളായി തീരുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഗലാത്യ ലേഖനം 2:20 അങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനം 2:20 വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ജീവനിലും ദൈവത്തിൻ്റെ എന്താ പറയുന്ന സ്വഭാവത്തിലും പങ്കാളികളായി തീരുന്നു എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ എഫേസ്യ ലേഖനം 2:10 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. എഫേസ്യർ 2:10, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ദൈവത്തിൻ്റെ കരവേലയാണ്, സൽപ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടി മുൻകൂട്ടി നമ്മളെ ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവിടെ ക്രിസ്തു യേശുവിലാണ് നാം ജനിച്ചിരിക്കുന്നത്. ക്രിസ്തു യേശു മുൻകൂട്ടി, പൗലോസ്ലീഹായുടെ വാക്ക് പറഞ്ഞാൽ ക്രിസ്തു യേശുവിൽ നാം മുൻകൂട്ടി ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തു മുഖാന്തരമായി നാം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മളെ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, ക്രിസ്തു യേശുവിൽ നമ്മെ മുൻകൂട്ടി അറിഞ്ഞ് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നവരാണെങ്കിൽ നാം കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സ്നാനപ്പെട്ടു എന്നുള്ളത് ഒരു അബദ്ധമല്ല, അതൊരു പുണ്യമാണെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനൊക്കെ ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, യേശുവേ നന്ദി, ആരാധന. അതുകൊണ്ട് വീണ്ടും ജനനമെന്ന് പറയുന്നത് ഒരു പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ്. കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു, അത് എവിടെ നിന്ന് വരുന്നെന്ന് നീ അറിയുന്നില്ല, അത് എവിടേക്ക് പോകുന്നെന്നും അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദെമോസ് ചോദിച്ചു. യേശു പറഞ്ഞു, നീ ഇസ്രായേലിൻ്റെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭൗമിക കാര്യങ്ങൾ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല എങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുമെന്ന് യേശു നിക്കോദേമോസിനോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകണമെങ്കിൽ യേശു ക്രിസ്തുവിലുള്ള പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഈ തൃത്വ വിശ്വാസത്തിൽ നമ്മൾ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കണം. നമ്മൾ ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഏറെ ശ്രേഷ്ഠമായ ഒരു വചന ശുശ്രൂഷ നമുക്ക് കർത്താവ് നൽകി. ഏറെ ശ്രേഷ്ഠമായ ഒരു നിത്യജീവൻ്റെ അനുഭവം കർത്താവ് നമുക്ക് നൽകി. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിക്കോദേമോസിനോട് കർത്താവ് പറഞ്ഞു, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നീ ഇസ്രായേലിൻ്റെ ഗുരുവായിരുന്നിട്ടും ഇതൊന്നും അറിയുന്നില്ലേ? അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് എന്തറിവുണ്ട്, എന്ത് ജ്ഞാനമുണ്ട്, എത്ര വിദ്യാഭ്യാസമുണ്ട്, എത്ര ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നൊന്നുമല്ല ചോദിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നുണ്ടോ? പരിശുദ്ധാത്മാവിനാൽ നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നിന്നെ പിതാവിലേക്കുള്ള വഴി ക്രിസ്തുവിലൂടെ കാണിച്ചു തരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നീ ഭാഗ്യവാൻ.
ഈ ലോകത്തിൻ്റെ ജ്ഞാനം നിന്റെ കണ്ണ് കുരുടാക്കി കളഞ്ഞിട്ടില്ല. ഈ ലോകത്തിൻ്റെ ബുദ്ധി നിന്റെ ഹൃദയത്തെ അന്ധമാക്കിയിട്ടില്ല. നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ ബോധ്യമാണത്, സത്യമാണത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ക്രിസ്തുയേശുവിലൂടെ ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗത്തിലെ ദൈവമേ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. വീണ്ടും ജനനാനുഭവം പരിശുദ്ധ മാമോദീസായിലൂടെ നീ ഞങ്ങൾക്ക് നൽകിയതിനായി നിന്നെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിക്കോദേമോസിനെ പോലെ ഞങ്ങൾ അങ്ങേ അറിഞ്ഞവരാണെന്നും അങ്ങേ അറിയുന്നവരാണെന്നൊക്കെ പറഞ്ഞ് മേനി നടിച്ചുവെങ്കിലും കർത്താവെ, പൂർണ്ണമായി അങ്ങേ അറിഞ്ഞിട്ടില്ല എന്ന് ഈ തിരുവചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, തൻ്റെ വീണ്ടും ജനനത്തിൻ്റെ ആത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ടയോട് ഫിലിപ്പോസ് ചോദിച്ചു, വായിച്ചതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? അർത്ഥം പറഞ്ഞു തരാതെ വ്യാഖ്യാനിക്കാൻ ആളില്ലാതെ എങ്ങനെ മനസ്സിലാകും എന്ന് ചോദിച്ചതുപോലെ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് യഥാർത്ഥ വ്യാഖ്യാനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭയെ അനുഗ്രഹിക്കണമേ, ഇടവകയെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ വൈദികരെ അനുഗ്രഹിക്കണമേ, മേലധ്യക്ഷന്മാരെ അനുഗ്രഹിക്കണമേ, സകല ശ്രേഷ്ഠ പിതാക്കന്മാരെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സഭയിൽ സത്യസുവിശേഷത്തിൻ്റെ വ്യാഖ്യാനം നടക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയ്ക്കാണല്ലോ സുവിശേഷം വ്യാഖ്യാനിക്കുവാനുള്ള അവകാശവും അധികാരവുമുള്ളത്. അതുകൊണ്ട് സത്യ ഇടയന്മാർ, സുവിശേഷം വ്യാഖ്യാനിക്കുന്ന ഇടയന്മാർ സഭയിലുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഇടയന്മാരെയും ആത്മാവിൽ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രവർത്തകരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.